ഒരു മനുഷ്യൻ ഒരു വിഷയം ഉന്നയിച്ചാൽ ആ ഉന്നയിച്ച വിഷയത്തിലേക്ക് നോൽക്കുന്നതിന് പകരം അവന്റെ പേര് എന്താണ് എന്നതാണ് ആദ്യത്തെ നോട്ടം അപ്പം എൻ്റെ പേര് അൻവർ ആയതുകൊണ്ട് അവനെ വർഗീയ വലിക്ക മുസ്ലിം വർഗീയവാദിയാക്കാനുള്ള പരിശ്രമം അത് ഈ വിഷയത്തിൽ നമ്മൾ ഈ തുടങ്ങി വെക്കുന്ന വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ ഉൾപ്പെടെയുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പൊ ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണ് എന്ന് പറഞ്ഞതാണ് ഇപ്പൊ വലിയ ചർച്ച നടക്കുന്നത് അതായിക്കോട്ടെ അതിലേക്ക് വരാം അപ്പൊ ഞാന് ഔദ്യോഗികമായി പ്രസംഗം തുടങ്ങുകയാണ് ആ പ്രസംഗം ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് ഇതാണ് എല്ലാ മനുഷ്യരെയും ഒന്നായി കാണണം ഈ പറഞ്ഞതൊക്കെ ഒന്നാണ് അസ്സലാമലൈക്കും എന്താണ് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ ദൈവത്തിന്റെ സമാധാനമുണ്ടാവട്ടെ ഓം ശാന്തി മതന്നെയാണ് ആകാശിച്ചിരിക്കുന്ന കർത്താവ് തന്നെ എല്ലാം ഒന്നാണ് അപ്പോ ഏതൊരു മതവിശ്വാസിയും മതവിശ്വാസിയാകുന്നത് മതവിശ്വാസി ആയതുകൊണ്ട് കൊണ്ട് അവൻ വർഗീയവാദിയാവുന്നില്ല മറ്റു മതങ്ങളെ എതിർക്കുകയും അവരോട് വെറുപ്പ് കാണിക്കുകയും ചെയ്യുന്നതാണ് വർഗീയവാദം